നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് Carlo Ancelotti Neymar ജൂനിയറെ ചിലിക്കെതിരെയും ബൊളീവിയക്കെതിരെയുമുള്ള മത്സരങ്ങൾക്കായി സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ പുറത്തിരുത്തിയത്. എന്നാൽ താരത്തിന് പരിക്കില്ല എന്ന് ഇപ്പോൾ പലരും പറയുന്നു. കഴിഞ്ഞ കളി Neymar കളിച്ച് കാണിക്കുകയും ചെയ്തു, തനിക്ക് പ്രശ്നങ്ങളില്ല എന്ന്. Neymar തന്നെ പറഞ്ഞു, എൻ്റെ ഫിസിക്കൽ റെഡിനെസ്സുമായി ബന്ധപ്പെടുത്തിയാവില്ല സ്ക്വാഡിലേക്ക് എടുക്കാതിരുന്നത്, കോച്ചിൻ്റെ തീരുമാനമാണ്, അദ്ദേഹമാണ് Brazil ടീമിൻ്റെ കോച്ച്, Ancelotti യാണ്, അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നു എന്നാണ് Neymar പറഞ്ഞത്. നെയ്മർക്ക് അത്രേ പറയാൻ പറ്റൂ. അദ്ദേഹം സ്റ്റിൽ Ancelotti യുടെ കീഴിൽ Brazil ഇന് വേണ്ടി കളിക്കാൻ ആഗ്രഹിക്കുന്നയാളാണ്. അതേസമയം റെനാറ്റോ ഗൗച്ചോ മുൻ ബ്രസീലിയൻ താരമാണ്, ഇപ്പോൾ ഫ്ലുമിനൻസിൻ്റെ കോച്ചാണ്. അദ്ദേഹം ഇന്നലെ ഫ്ലുമിനൻസ് വേഴ്സസ് സാന്റോസ് കളി കഴിഞ്ഞതിന് ശേഷം പ്രതികരിച്ചിരിക്കുന്നത് നോക്കുക. റെനാറ്റോ ഗൗച്ചോ പറയുന്നു, Neymar ജൂനിയർക്ക് ഫിസിക്കലായിട്ടൊരു പ്രശ്നവുമില്ല, ഫിസിക്കലി ടെക്നിക്കലി അദ്ദേഹം പൂർണ്ണമായിട്ട് റിക്കവേർഡ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് ഒരു കോളപ്പ് Neymar അർഹിക്കുന്നുണ്ട് എന്നാണ് റെനാറ്റോ ഗൗച്ചോ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലേക്ക് പോകാം. റെനാറ്റോ ഗൗച്ചോ കുറിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ഫ്രണ്ട് നെയ്മറെ, എൻ്റെ ഫ്രണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്ന നെയ്മറെയാണ്, എൻ്റെ ഫ്രണ്ടിനെ വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അതോടൊപ്പം തന്നെ അവൻ വളരെ നന്നായി കളിക്കുന്നു എന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അവൻ്റെ ബ്രസീലിയൻ ദേശീയ ടീമിലേക്കുള്ള മടങ്ങി വരവിനെ ഞാൻ പിന്തുണയ്ക്കുകയാണ്. അവൻ മടങ്ങി വരണം, Brazil ഇന് നിന്നെ ആവശ്യമുണ്ട്. ഫിസിക്കലി ആൻഡ് ടെക്നിക്കലി നീ ഓൾറെഡി റിക്കവേർഡായി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ഒപ്പീനിയനിൽ നീ ഇപ്പോൾ ബ്രസീലിയൻ ടീമിൽ ഒരു കോളപ്പ് അർഹിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ റെനാറ്റോ ഗൗച്ചോ പറയുന്നത്. ഇത് തന്നെയാണ് തിയാഗോ സിൽവയും ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞത്. Neymar ഫുള്ളി ഫിറ്റാണ്, നെയ്മറെ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് എടുക്കണമായിരുന്നു എന്ന്. ഇതിപ്പം Brazil ഇൽ തന്നെ ഒരു ഡിബേറ്റാണ്. നമ്മൾ ഇന്നലെ ഗ്ലോബോയിൽ നടന്ന ഡിബേറ്റിനെ കുറിച്ച് വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. Neymar ഓക്കെയാണ്, Neymar ഫിറ്റാണ്, നെയ്മറെ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തണമായിരുന്നത് Ancelotti ക്കും Brazil ടീമിനും ഗുണം ചെയ്യും. കാരണം നെയ്മറെ കൂടുതൽ അടുത്തറിയാനും നെയ്മറുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കാനും ഒക്കെ ഈ കോളപ്പിലൂടെ Ancelotti ക്ക് കഴിയുമായിരുന്നു. പക്ഷേ Ancelotti നെയ്മറെ ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല, ഓൾറെഡി Neymar പ്രൂവ്ഡ് ആണ് എന്നുള്ള നിലപാടിലേക്കാണ് പോയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.